എല്ലാവർക്കും നമസ്കാരം. ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് വർഷം തോറും സംഘടിപ്പിക്കാറുള്ള
എനക്കാ ഇതിക്കൊന്ന് നോക്കിയാൽ മതി ഫോണിൽ പാടൊക്കെ നോക്കി.
സ്വാതന്ത്ര്യദിന പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ ശ്രീ കെ ടി ഉണ്ണിയതുറു, അതുപോലെ തന്നെ ട്രസ്റ്റിൻ്റെ രക്ഷാധികാരികളായിട്ടുള്ള ആദരണീയനായ കെ ടി മുഹമ്മദ് മാസ്റ്റർ, കുഞ്ഞാപ്പു ഉസ്താദ്, അതുപോലെ തന്നെ കെ ടി കുഞ്ഞാലിയാക്ക, വേദി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിന പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഈ അവസരത്തിൽ, ഈ ശുഭ ദിനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പതാക ഉയർത്തി എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പ്രസംഗവും നടത്തി. ട്രസ്റ്റ് വിത്ത് ടെസ്നി എന്നാണത് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല, വളരെ ദുർഘടമായിരുന്നു. അനവധി വർഷം നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ ഈ രാജ്യത്തിന് വേണ്ടി ധീരമായി പൊരുതി. ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ അവരിൽ പലരും വീരമൃത്യു വരിച്ചു. ആ ധീര സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദിനം ആഘോഷിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അല്ലെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ രാജ്യത്തിന് വേണ്ടി ജീവൻ നഷ്ടപ്പെട്ട ഭഗത് സിംഗ്, ഖുദിറാം ബോസ്, ചന്ദ്രശേഖർ ആസാദ് തുടങ്ങിയ നിരവധി നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ അഹിംസയിലൂടെ നമ്മുടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി അല്ലെങ്കിൽ ആ പാത കാണിച്ചു തന്ന മഹാത്മാവ് ബാപ്പുജി, ഗാന്ധിജി, നമ്മുടെ മഹാത്മാവ് മഹാത്മാഗാന്ധിജിയെ പോലുള്ളവരെ സ്മരിക്കാതെ ഒരു സ്വാതന്ത്ര്യദിനം ഇവിടെ പൂർണ്ണമാവുകയില്ല. രാത്രികാലങ്ങളിൽ ഉറങ്ങാനും പകൽ സമയം നമ്മുടെ വീടിലും വീട്ടിലും പരിസര പ്രദേശങ്ങളിലും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാടാണ് നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ചത്. അതെ, നമ്മൾ സ്വതന്ത്രരാണ്. എന്നിരുന്നാലും നമ്മുടെ രാജ്യത്തോടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് നാം ഒരിക്കലും മുക്തരല്ല. നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഒരുമയോടെ, കൂട്ടായ്മയോടെ ഒരുമിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. നമുക്ക് സ്വാതന്ത്ര്യം വേണ്ടി നേടിത്തന്ന മഹാന്മാരായ വിപ്ലവകാരികൾക്ക് ആദരാഞ്ജലികളും ആദരവും അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനം ആശംസകൾ നേർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ കെ ടി ഉണ്ണിയതിറുവിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.